പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യൻ തുണി ഉടുക്കാതെ നടന്നാൽ നിങ്ങൾ അയാളെ കുറിച്ച് എന്ത് പറയും? അത് നമ്മുടെ നിയമം അനുസരിച്ചൊരു ക്രിമിനൽ കുറ്റം കൂടിയാണ് തുണി ഉടുക്കാതെ നടക്കുക എന്ന് പറയാം. എൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യയിൽ തുണി ഉടുക്കാതെ നടക്കുന്നവന്മാരല്ല ഇന്ന് ദിവ്യന്മാരാണ്. കുംഭമേള പ്രയാഗ്രാജ് ഞങ്ങൾ കണ്ടു, ആയിരക്കണക്കിന് സന്യാസിമാർ തുണി ഉടുക്കാതെ നടക്കുന്നു, ആർഷഭാരത സംസ്കാരത്തിന്റെ മഹാത്മ്യം വിളമ്പിക്കൊണ്ട്. അവരെല്ലാം ലോകം മുഴുവൻ കണ്ടു. നമ്മുടെ പ്രധാനമന്ത്രി, പ്രസിഡന്റ് അടക്കമുള്ളവർ പറഞ്ഞു, ഇതാ ലോകത്തിലെ ഏറ്റവും മഹത്തായ ആത്മീയതയുടെ വിളനിടമാണ്. 36 കോടി പോയെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. സത്യത്തിൽ ഇതൊരു മാനസിക രോഗമാണ്. നാർസിസിസം എന്ന് പറയുന്ന ഒരു വലിയ മാനസിക രോഗത്തിന്റെയും കഞ്ചാവിന്റെയും അതുപോലെ തന്നെ ലഹരിയിൽ നിന്നും ഉത്ഭൂതമാകുന്നതുകൊണ്ടാണ് ഒരു മനുഷ്യൻ തുണി ഉടുക്കാതെ നടക്കുക. നമുക്കാർക്കും ചെയ്യാൻ ബോധമുള്ള അല്പമെങ്കിലും വെളിവുള്ള ആർക്കും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കാണാൻ ഒരു കോണ കൊടുത്തോണ്ട് ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. എവനെ ഇങ്ങനെ ആനയിക്കാൻ പോലീസുകാർ നടക്കുന്നു, എവൻ ക്ലാസ്സിൽ പോയി ക്ലാസ് എടുക്കുന്നു. ഈ ആരാണ് ഇവൻ? ഈ മാനസിക രോഗിയെ ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ ആദരിക്കുന്നു. മനോരോഗങ്ങളെ ആഘോഷമാക്കുന്ന ഒരു രാജ്യമായി നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു, കേരളവും മാറിയിരിക്കുന്നു. തെറി പറഞ്ഞാൽ നിങ്ങൾ അയാളെ എന്ത് പറയും? ഒരാൾ തെറി പറഞ്ഞാൽ, പരസ്യമായി തെറി പറഞ്ഞാൽ പോലീസ് പിടിച്ചോണ്ട് പോകും, അല്ലേ? അവൻ തലയ്ക്ക് വെളിവില്ല എന്നോ പ്രാന്താന്ന് പറയും. പക്ഷേ കൊടുങ്ങല്ലൂർ തൃപ്പൂത്ത അല്ലെ, കൊടുങ്ങല്ലൂരിലെ പരസ്യമായി തെറി പറഞ്ഞ് ആഘോഷിക്കുന്നതിനെ നമ്മുടെ സോഷ്യൽ മീഡിയ എത്ര ഭയങ്കരമായിട്ടാണ് ആഘോഷിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടോ, കൊടുങ്ങല്ലൂർ തെറിപ്പാട്ടിനെതിരെ സമരം നടത്തിയത് കേരളത്തിലെ യുക്തിവാദി സംഘമാണ്. അതിനെതിരെ കോടതി വിധി നമ്മൾ സമ്പാദിച്ചതാണ്. പരസ്യമായി തെറി പാടാൻ പാടില്ല. പക്ഷേ നോക്കൂ, കഴിഞ്ഞ ദിവസങ്ങളിൽ പെൺകുട്ടികളെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഇവളിങ്ങനെ അലറി കൂകി തെറി വിളിച്ച് ബോധം കെട്ട് വീഴുന്നൊക്കെ നമ്മുടെ ഇവിടെ വലിയ സംഭവമായി നമ്മൾ ആഘോഷിക്കുന്നു. മനോരോഗം, ഗ്ലോസോലാലിയ അല്ലെ സെനോഫോബിയ എന്നൊക്കെ പറയുന്ന മാനസിക രോഗങ്ങളാണ് ഉള്ളവർ മാത്രമേ ഇത്തരം വൃത്തികേടുകൾ പരസ്യമായി ചെയ്യുള്ളൂ. ആ വൃത്തികേടുകളെ നമ്മൾ ആഘോഷിച്ചിട്ട് പറയുന്നു പ്രബുദ്ധ കേരളത്തിന്റെ, ശാസ്ത്ര കേരളത്തിന്റെ, ഇടത് കേരളത്തിന്റെ കോപ്പാണെന്ന് നമ്മൾ പറഞ്ഞു നടക്കുന്നു. ഇനി തീ ചാടുക. നിങ്ങൾക്കറിയാം, വടക്കൻ കേരളത്തിൽ ഇപ്പൊ നടക്കുന്ന ഒരു പരിപാടിയാണ് തെയ്യം, തിറ. അതുകൊണ്ട് ഭയങ്കര സംഭവമാണ് ഇവർ പറയുന്നത്, കലയാണെന്നാ പറയുന്നത്. ചാമുണ്ടി തെയ്യം എന്നൊരു തെയ്യമുണ്ട്. 10-15 വയസ്സായ കുട്ടികളെ 3-4 മാസം ട്രെയിനിങ് കൊടുത്ത് ഇവനെ കോലക്കാലയിലെല്ലാം കെട്ടിത്തൂക്കി ഇവനെ തീക്കാല പിടിക്കുന്നതാണ്.
ഇവന്റെ ജീവിതം തീർന്നതോടുകൂടി നിങ്ങൾ പടം കണ്ടാണ് ആ കുട്ടി ഇങ്ങനെ നിൽക്കുന്ന, ഇങ്ങനെ തീയിൽ പഴുതു നിൽക്കുന്ന ആ കുട്ടിയുടെ മുഖം വിശ്വാസമാണ്. ഇടത് കേരളത്തില് ചവിട്ട് തെയ്യങ്ങള് ദൈവത്തിന്റെ പേരില് നടത്തുന്ന കോമാളിത്തരം. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഒരാൾ ഒരു കല്ലിനോട് പോയിരുന്ന് വർത്താനം പറഞ്ഞാൽ എന്നാ പറയും? നിങ്ങൾ സാമാന്യ ബോധത്തിലുള്ള ഒരാള് ഒരു കല്ലിനോട് വർത്താനം പറയുക, അല്ലെ ഇവിടെ തൊടുപുഴ ടൗണിൽ വെച്ചിരിക്കുന്ന ഗാന്ധിയുടെ അരികെ പോയി ഗാന്ധിയോട് ഒരുത്തൻ വർത്താനം പറഞ്ഞാൽ നിങ്ങളെന്ത് പറയും? ഇവന് വട്ടാന്നല്ലേ പറയത്തുള്ളൂ. ഇതുവരല്ലേ നിങ്ങൾ ദൈവവിശ്വാസികൾ പോയി മലയാറ്റൂർ പോയി പറയുന്നതും അവിടെ പോയി പറയുന്നതും അയോധ്യയിൽ പോയി പറയുന്നതും എല്ലാ കല്ല് വിഗ്രഹങ്ങളോടല്ലേ നിങ്ങൾ പോയി നിങ്ങളുടെ ദുഃഖങ്ങൾ പറയുന്ന എല്ലാവരും. അത് പ്രശ്നമല്ല. ഇനി കുട്ടി ഉസ്താദുമാരിറങ്ങിയിട്ടുണ്ട്, കുട്ടികള് കുറെ ഇസ്ലാമിക ഉസ്താദുമാര്, ഇവരങ്ങോട്ട് പറയുന്നത് കേട്ടാൽ എന്താണ്? സ്വർഗത്തിന് 70 മീറ്റർ അല്ല കിലോമീറ്റർ നീളമുള്ള സ്വർഗത്തിലെ മുറികൾ, അവിടെ ചൊവ്വാഴ്ച ദിവസം ബ്രാൻഡി വിസ്കിയും കൊടുക്കും, അവിടെ ആപ്പിളുണ്ട്, ഉച്ചയ്ക്ക് ബിരിയാണിയാണ്, വൈകിട്ട് കോപ്പാണ് എന്നൊക്കെ ഇവൻ പറഞ്ഞിട്ട് ഇങ്ങനെ കുറയണം. എന്നിട്ട് മാത്രമല്ല, കിടപ്പറയിൽ എങ്ങനെ പെരുമാറണം, കിടപ്പറയിൽ ലൈംഗിക പ്രക്രിയ ചെയ്യുന്ന സമയത്ത് ഏത് ദുവാ ചൊല്ലണം, ഇവൻ പഠിപ്പിക്കുകയാണ്. മീശ കുരുക്കാത്ത പയ്യന്മാരുടെ അവന്റെ വിവരക്കേടവൻ പറഞ്ഞോട്ട്. അവനത് സോഷ്യൽ മീഡിയയിൽ പറയുമ്പോ നമ്മളുടെ കഷ്ടം എന്താന്ന് ചോദിച്ചാൽ, മലയാളിയുടെ ദൈന്യത എന്താന്ന് ചോദിച്ചാൽ ഇതിന് വരുന്ന ലക്ഷങ്ങളുടെ ലൈക്കാണ്. അവിടെയാണ് മലയാളിയുടെ മനോരോഗം. ഈ മനോരോഗങ്ങളെയെല്ലാം നമ്മൾ ആഘോഷിക്കുകയാണ് എന്തിന്റെ പേരില്? ഇനി മറ്റൊന്നാണ് ആനഭ്രാന്ത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, എത്രയായി കേരളത്തിൽ കഴിഞ്ഞ 2 മാസങ്ങൾക്കിടയിൽ എത്ര ആന വിരണ്ട്, എത്ര പേരെ കൊന്നു, എത്ര പേര് അപകടം പറ്റി. നമുക്ക് മതിയായോ? ആരെ ആനഭ്രാന്ത്? പാവം കാട്ടിക്കിടക്ക മൃഗത്തെ പിടിച്ചു കൊണ്ടുവന്ന് അടിച്ച് കുത്തി അവന്റെ കാല് ചങ്ങലയിട്ട്, കയ്യില് കാലിൽ ചങ്ങലയിട്ട് പഴുപ്പിച്ച് ഇവനെ കൊണ്ട് വെയിലത്ത് നിർത്തി അവന്റെ ചെകിടത്ത് ചെണ്ടമേള ഒഴിച്ച് ഈ ആന ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു മലയാളിക്ക്, ഏതെങ്കിലും ഒരു ഭരണകൂടത്തിന്, ഏതെങ്കിലും ഒരു ദേവസ്വത്തിന് തോന്നിയോ ഇന്ന് വരെ, ഇതൊരു മോശമാണല്ലോ, മനുഷ്യനെ കൊണ്ടൊരു ജീവിയാണല്ലോ, ഇതൊരു പാവപ്പെട്ട ജീവിയാണല്ലോ എന്ന് ആർക്കെങ്കിലും തോന്നിയില്ല. മറ്റൊന്ന് രോഗശാന്തി. നമ്മുടെ ആലപ്പുഴയിലെ കൃപാസനം തൊട്ട് ഈ പറയുന്ന നൂറ് നൂറ് കണക്കിന് കുട്ടി പാസ്റ്റർമാരും വലിയ പാസ്റ്റർമാരും രോഗശാന്തി വരപ്രാപ്തന്മാരും എല്ലാം മേയുന്നത് നമ്മുടെ കേരളത്തിലാണ്. മുഴുവൻ മനോരോഗികളാണ്. മനോരോഗികളുടെ കേരളം, മനോരോഗികളുടെ ഇന്ത്യ നമ്മൾ ആഘോഷിക്കുകയാണ്. ആരാണ് ഇവിടുത്തെ പ്രതി? ഇവിടുത്തെ പ്രതി മതമാണ്, ഭക്തിയാണ്, ദൈവമാണ്. ദൈവത്തിന്റെ പേരിൽ, ഭക്തിയുടെ പേരില്, മതത്തിന്റെ പേരിലാണ് എല്ലാ ജാതി മതസ്ഥരും ഈ കോമാളിത്തരങ്ങൾ കാണിക്കുന്നത്.
ഈ മാനസിക രോഗങ്ങളെ, ഈ പേഴ്സണാലിറ്റി ഡിസോർഡറുകളെ, മനോരോഗങ്ങളെ, സെനോഫോബിയ അല്ലെ ഗ്ലോസോലാലിയ എന്നാ തുടങ്ങിയിട്ടുള്ള നിരവധി രോഗങ്ങളെ മതത്തിന്റെ ഭക്തിയുടെ പേരിൽ നമ്മൾ വാഴ്ത്തിപ്പാടുകയാണ്. നമ്മുടെ പത്രങ്ങൾ, മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്നത് കവറേജ് നോക്കുക, എത്ര ഗംഭീരമായ കവറേജാണെന്ന് കൊടുക്കുക. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് മാർപ്പാപ്പയാണ് പത്രങ്ങളെല്ലാം. 108 ഏക്കറിലെ ഒരു മതത്തിന്റെ അധിപൻ, അയാൾ ഇന്ത്യയിലെ 2% പോലും വരാത്ത ഒരു മതത്തിന്റെ നേതാവാണ്. അയാളെ കുറിച്ച് എത്ര ദിവസങ്ങളായിരുന്നു 5-10 പേജുകൾ എഴുതിവിടുന്നു. ഇതൊക്കെ ഒരുതരം മതഭ്രാന്തിനെ വളർത്താൻ വേണ്ടി ബോധപൂർവം നമ്മുടെ മാധ്യമങ്ങൾ കൊണ്ടാടുന്നതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തെ അപകടപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനം മതമാണ്, അതിലെ പ്രതി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയുടെ ഒരു കണക്കുണ്ട്. അത് ഇന്ത്യയിലെ മനുഷ്യന്റെ, കേരളത്തിലെ മനുഷ്യന്റെ മാനസികാരോഗ്യത്തെക്കുറിച്ച് പറയുന്ന അതിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് ഞാൻ പോകുന്നില്ല. ദേശീയ തലത്തിൽ 14.6% പേര് മദ്യത്തിന് അടിമകളാണെങ്കിൽ കേരളത്തിലത് 12.4%. കഴിഞ്ഞ 6 വർഷത്തിനിടയിലെ ഡ്രഗ്സ്, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ഉപയോഗിക്കുന്നതിൽ 300% വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ യുവാക്കളിൽ 32% പേരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. ഇനി കേരളത്തിലെ കേസുകളുടെ കണക്ക് തീരെ വിശദമായ കണക്കുണ്ട്. കഴിഞ്ഞ വർഷത്തെ ടോട്ടൽ ക്രൈം കഴിഞ്ഞ 10 മാസത്തെ ടോട്ടൽ ക്രൈം 3,59,000 ചില്വാനമാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിലൊക്കെ ദിനം പ്രതി കേസുകൾ, ക്രിമിനൽ കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മെന്റൽ ഹെൽത്തിന്, മാനസികാരോഗ്യം വെച്ച് നോക്കിയാൽ കോമൺ ഡിസോർഡർ, സാധാരണ മാനസിക രോഗം കേരളത്തിൽ 11% പേർക്കാണെങ്കിൽ ഗുരുതരമായ മാനസിക രോഗം 4% പേർക്കാണ്. ഡിപ്രഷൻ 2.49 പേർക്ക്, ന്യൂറോ അതായത് ഞരമ്പുപരമായ തകരാറുകൾ 5.5% പേർക്ക്, ഡയബറ്റിസ് 19% പേർക്ക്. ഇങ്ങനെ കേരളത്തിലെ മാനസിക ശാരീരിക ആരോഗ്യങ്ങളുടെ കണക്ക് വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ വളരെ സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഇതിന്റെ കാരണം. ഇതിന്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ യുക്തിഹീനത, ശാസ്ത്രരഹിതമായ ജീവിതം, വളരെ തെറ്റായ അശാസ്ത്രീയമായ യുക്തിചിന്തയില്ലാത്ത ജീവിത രീതികളിലൂടെ മുമ്പ് ഇവിടെ ചർച്ച കഴിഞ്ഞാണ്. അതിനുവേണ്ടി കുറിച്ചൊരു പഠനമില്ലാതെ നമ്മുടെ സാമൂഹിക ജീവിതത്തെ, നമ്മുടെ രാഷ്ട്രീയക്കാർക്കൊന്നും ഇത് പ്രശ്നമല്ല. നമ്മുടെ രാജ്യത്തെ സമൂഹത്തിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ തകരുന്നതിലോ അവരുടെ ആരോഗ്യം തകരുന്നതിലോ അവരുടെ ലിക്കർ കൺസംഷൻ കൂടുന്നതിലോ ഒന്നും അവർക്ക് വോട്ട് മാത്രം, അവർക്ക് ജാതി മതവും പറഞ്ഞിട്ട് വോട്ട് പിടിക്കണം, അധികാരത്തിൽ വരണം, അധികാരത്തിന് അപ്പുറത്തേക്കണം ഇപ്പുറത്തേക്കണം എന്നുള്ള ചർച്ചയ്ക്കപ്പുറത്തേക്ക് ഒരു ജനത മാനസിക രോഗത്തിൽ അടിമയാക്കപ്പെടുകയും സാമ്പത്തിക സാമൂഹികമായി ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ആ അവസ്ഥയെക്കുറിച്ച് നമ്മുടെ ജനതയ്ക്ക് നമ്മുടെ ഭരണകൂടത്തിന് യാതൊരു താല്പര്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് നമ്മുടെ യുക്തിയിൽ അട്ടിമറി ഉണ്ടായത്? നമ്മൾ ജീവിക്കുന്നത് നമുക്കറിയാം ഡിജിറ്റൽ വേൾഡിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളായ സൈബർ ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. സൈബർ കൾച്ചറാണ്, സോഷ്യൽ മീഡിയ ആണ്. നമുക്ക് സോഷ്യൽ മീഡിയ റെവല്യൂഷൻ ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മഹത്തായ കണ്ടുപിടുത്തങ്ങളുണ്ട്, ഹ്യൂമനോയിഡുകളെ, റോബോട്ടുകളെ തുടങ്ങിയിട്ടുള്ള മഹത്തായ കണ്ടുപിടുത്തങ്ങളുടെ ശാസ്ത്രത്തിന്റെ അത്യുന്നതമായിട്ടുള്ള വികാസത്തിന്റെ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഒരു മനുഷ്യന് ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ അമേരിക്കയിലേക്ക് തന്റെ സുഹൃത്തിന് കൈ കൊടുക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിൽ ഈ മൊബൈലും ഈ ലാപ്ടോപ്പും അല്ലെങ്കിൽ ഇന്റർനെറ്റും ഉണ്ടായിരിക്കുമ്പോഴും നമ്മൾ അഭിരമിക്കുന്നത് എവിടെയാണ് എന്നുള്ളത് പരിശോധിക്കേണ്ടത്. നമ്മുടെ യുക്തികൾ നമ്മൾ അഭിരമിക്കുന്നത് കുട്ടിച്ചാത്തൻ, മാന്ത്രിക ഏലസ്, ജ്യോത്സ്യം, വാസ്തു, യോഗ, മന്ത്രവാദം, പൊങ്കാല, ഒറ്റമൂലി, അക്ഷയ തൃതീയ, അത്ഭുത രോഗശാന്തി. നോക്കൂ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സൈബർ യോഗത്തിലെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷന്റെ ലോകത്തില് അത്യുദാത്തമായ വികാസമുണ്ടായ ഒരു സമൂഹത്തില് നാം ഇപ്പോഴും പറയുന്നത് എന്തിനെ കുറിച്ചാണ്? കുട്ടിച്ചാത്തന്റെ മാഹാത്മ്യം, നൂറുകണക്കിന് ഏലസുകളുടെ ആകർഷണം, വാസ്തുവിന്റെ യോഗയുടെയും പൊങ്കാലയുടെയും ഒറ്റമൂലിയുടെയും അക്ഷയ തൃതീയയുടെയും ലോകത്തിൽ നിന്നുകൊണ്ട് ഭാഗ്യത്തിന്റെ കണക്ക് പറയുന്ന ഗതികേടുകാരായി ആ യുക്തിബോധമില്ലാത്ത, ശാസ്ത്രബോധമില്ലാത്ത, പരീക്ഷണ നിരീക്ഷണ ബോധമില്ലാത്ത, അന്വേഷണമില്ലാത്ത, ലോജിക്കൽ റീസണിങ് ഇല്ലാത്ത, അല്ലെ മാനിപ്പുലേഷൻ ഓഫ് അൺസർട്ടനിറ്റി എന്ന് പറഞ്ഞാല് ഈ തെറ്റിനെ കപടപ്പെടുത്തിക്കൊണ്ട് അതിനെ കപടവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ സാമൂഹ്യ ബോധങ്ങളെയും നമ്മുടെ ലോജിക്കലായിട്ടുള്ള റീസണിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമാന്യമായിട്ടുള്ള നമ്മുടെ യുക്തി ചിന്തയുമെല്ലാം അട്ടിമറിക്കുമ്പോൾ വളരെ സ്വാഭാവികമായും യുക്തിവാദത്തോട് പുച്ഛം ഉണ്ടാവുക സ്വാഭാവികമാണ്. നമ്മുടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക്, നമ്മുടെ ഏതെങ്കിലും യുവജന പ്രസ്ഥാനത്തിന്, നമ്മുടെ ഏതെങ്കിലും മഹിളാ പ്രസ്ഥാനത്തിന്, നമ്മുടെ ഏതെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനം യുക്തിവാദത്തെക്കുറിച്ച്, ശാസ്ത്രത്തെക്കുറിച്ച്, ഇവിടെ യുക്തിവാദം വേണ്ട, നമ്മുടെ കുഴപ്പമാണ് യുക്തിവാദം, ദൈവത്തിനെതിരാണ്. ശാസ്ത്രത്തെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഗവൺമെന്റ്, ഇടതായിട്ട് വലതായിക്കോട്ടെ, അതിൽ ഏതെങ്കിലും സംഘടന ആയിക്കോട്ടെ, എവിടെയെങ്കിലും ഒരു ശാസ്ത്ര സെമിനാർ നടത്തി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടോ? ഇപ്പൊ ഇവിടെ വലിയ കൊമ്പടിച്ചുള്ള കോടികൾ മുടക്കിയുള്ള പ്രകടനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ നമ്മുടെ മന്ത്രിമാരോടോ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരോടോ ആരോടെങ്കിലും ഒരു 5 മിനിറ്റ് ശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കാമോ എന്ന് ചോദിച്ചാൽ ആരെങ്കിലും സംസാരിക്കുമോ? ഏതെങ്കിലും സംഘടനകൾ ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് അല്ലെ പുതിയ ഗവേഷണങ്ങളെക്കുറിച്ച് ഒന്നും വേണ്ട. നമ്മൾ ഇപ്പൊ അന്യഗ്രഹ അല്ലെങ്കിൽ ആകാശത്ത് പോയി സംസാരിച്ച് ജീവിച്ചിട്ട് തിരിച്ചു വന്ന ആളുകളുണ്ട്. ഗവേഷണങ്ങൾ അത്ര ഗംഭീരമായ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഗവേഷണങ്ങൾ നടക്കുമ്പോൾ ആ ഗവേഷണത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുള്ള, ഏതെങ്കിലും ഒരു സെമിനാർ നടത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനമുണ്ട്. കാരണം ശാസ്ത്രം നമുക്കാർക്കും ഒരു വിഷയമല്ല. ശാസ്ത്രത്തിന്റെ നേട്ടങ്ങൾ എല്ലാം നമ്മൾ സ്വാംശീകരിക്കുമ്പോഴും ശാസ്ത്രം നമുക്ക് വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്കാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയും ഗതികെട്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ പോയി എന്ന് ചോദിച്ചാൽ അതിനൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ, റിവൈവലിസം, മത പുനരുജ്ജീവനവാദം.
മതപുനരുജ്ജീവനത്തിന്റെ, മത തീവ്രവാദത്തിന്റെ, മതഭീകരതയുടെ ലോകത്താണ് നാം ജീവിക്കുന്നത്. അതിനെ ആര് വളർത്തുന്നു വെച്ചാൽ എല്ലാവരും കൂടി വളർത്തുന്നതാണ്. അതിനെ ഞങ്ങളതിന് പക്ഷേ അല്ല പറയണ്ട. റിവൈവലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ കാലം നൂറ്റാണ്ടുകളിലൂടെ നാം ആർജിച്ച സാമൂഹ്യ ബോധത്തിന്റെയും ജനാധിപത്യ ബോധത്തിന്റെയും സന്മാർഗത്തിന്റെയും യുക്തിചിന്തയുടെയും ശാസ്ത്രത്തിന്റെയും അട്ടിമറിയെയാണ് റിവൈവലിസം അല്ലെങ്കിൽ മത പുനരുജ്ജീവനം എന്ന് പറയുന്നത്. ഇത് വളരെ കൃത്യമായും ഒരു കൗണ്ടർ റെവല്യൂഷണറി പ്രോസസ്സാണ്, പ്രതിവിപ്ലവ പ്രക്രിയയാണ്. കാരണം ഒരു സമൂഹം മതത്തെ തള്ളിക്കൊണ്ട്, ജാതിബോധത്തെ തള്ളിക്കൊണ്ട് മനുഷ്യത്വത്തിലേക്ക് പ്രവേശിക്കുകയും അവൻ ഹ്യൂമനിസ്റ്റ് ആവുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് മതപുനരുജ്ജീവ ഘട്ടമാണ് നമ്മൾ റെനൈസാൻസ് അല്ലെങ്കിൽ നവോത്ഥാനം അല്ലെങ്കിൽ നവീകരണം എന്നൊക്കെ പറയാറുള്ളത്. പക്ഷേ ആ പറയുന്ന എല്ലാ നേട്ടങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് വീണ്ടും മതവിശ്വാസങ്ങള്, മത ആചാരങ്ങള്, മത തീവ്രവാദത്തെ പുനഃസ്ഥാപിക്കുക എന്ന വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണ് റിവൈവലിസത്തിലൂടെ സാധിക്കുന്നത്. കേരളത്തിൽ 1959 തുടങ്ങിയതാണ്. നമ്മൾ കേരളത്തെക്കുറിച്ച് വലിയ അഭിമാനം, ഇടതുപക്ഷ കേരളം, മറ്റേ കേരളം, മറിച്ചേ കേരളം എന്നൊക്കെ നമ്മൾ വളരെ കപടമായി നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ എഴുത്തുകാരും അല്ല ശിങ്കടികളും ഒക്കെ പറയാറുണ്ടെങ്കിലും 1957 വന്ന ഇടത് ഗവൺമെന്റിനെ 59 അട്ടിമറിക്കുന്നതോടുകൂടി ജാതി മത രാഷ്ട്രീയം കേരളത്തെ പിടിമുറിക്കുന്നു മാത്രമല്ല, അന്നുയർത്തിയ മുദ്രാവാക്യങ്ങൾ നിങ്ങൾക്കറിയാം. തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളിൽ കഞ്ഞി കുടിപ്പിക്കും, ചാക്കോനാട് ഭരിക്കട്ടെ, ചാത്തൻ പോയി ഒഴിവട്ടെ എന്ന് 59 വിളിച്ച കാലം മുതൽ ഇന്നു വരെ കേരളത്തിൽ ഈ പറയുന്ന സാമൂഹ്യ ബോധങ്ങൾക്ക്, രാഷ്ട്രീയ ബോധങ്ങൾക്ക് മാറ്റം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ വളരെ കൃത്യമായും വളരെ ആസൂത്രിതമായും ആ മതശക്തികൾ ഒരു പുതിയ ലോകത്തെ നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്നു. ഗോഡ് മാർക്കറ്റ്, ദൈവചന്ത. അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നത് കേവലം 10ഓ 15ഓ വർഷം കൊണ്ട് അതൊരു മഹാരാഷ്ട്രീയ പ്രസ്ഥാനമായി മാറി. ഇന്ത്യയുടെ അധികാരത്തിലേക്ക് വരുമ്പോൾ അവർ ഇന്ത്യക്ക് എന്തെങ്കിലും നന്നാക്കി തരാം, ആഹാരം തരാം, പട്ടിണി മാറ്റാമെന്ന് പറഞ്ഞില്ല. അവരൊറ്റ ഒരു വിഷയം പറഞ്ഞുള്ളൂ, രാമൻ, അയോധ്യ, ദൈവം. ഈ രാമനെയും അയോധ്യയും തിരിച്ചു പിടിച്ചുകൊണ്ട് ഇപ്പോൾ അവർ ഏറ്റവും ഒടുവിൽ എന്ത് പറയുന്നു? ഇനി അടുത്ത ഇലക്ഷൻ വരാൻ പോവുകയാണ്. ദേശസ്നേഹത്തിന്റെ പുതിയ വക്താക്കളായിട്ട് നമ്മുടെ മുന്നിൽ അവതരിക്കുന്നു. അപ്പം BJP ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വരുന്നത്, BJP അഖിലേന്ത്യാ തലത്തിലെ അധികാര ശക്തിയായി മാറുന്നത്, എന്തിന് കേരളത്തിൽ പോലും ഒരു അധികാര ശക്തിയായി മാറാൻ പോകുന്നത് വളരെ കൃത്യമായും ദൈവത്തെ ഉപയോഗിച്ചുകൊണ്ടാണ്. ഗോഡ് മാർക്കറ്റാണ്. അതിന് അനുസൃതമായിട്ടുള്ള അജ്ഞേയവാദ ഒബ്സ്ക്യുരാനിസത്തെയും അല്ലെങ്കിൽ പ്രാചീന സംസ്കൃതികളെയും എല്ലാം പിടിച്ചുകൊണ്ട് പ്രാചീന കാലത്തിലെ സംസ്കൃതികള് ആർഷഭാരത സംസ്കാരം, ബ്രാഹ്മണ മേധാവിത്വം, പൗരോഹിത്യം, വേദം, ഉപനിഷത്ത്, വേദിക് മാത്തമാറ്റിക്സ് തുടങ്ങി പ്രാചീനമായി നമ്മളെന്നേ തള്ളിക്കളഞ്ഞിട്ടുള്ള ഏറ്റവും പ്രാകൃതമായ എല്ലാ ചിന്താ പദ്ധതികളെയും തിരിച്ചു കൊണ്ടിരുന്നത് അതാണ് കുംഭമേള. 30,000 40,000 കോടി രൂപയ്ക്ക് കുംഭമേള നടത്തിയത് രാജ്യത്തെ ആരുടെ മാറ്റാനല്ല. ഇതാ നോക്കൂ, ഈ രാജ്യം ഞങ്ങളുടെ രാജ്യം, ഞങ്ങളുടെ ആർഷഭാരത സംസ്കാരം, വേദ പാരമ്പര്യത്തിന്റെ മാഹാത്മ്യങ്ങളെ കാണിക്കാനാണ്. അതുകൊണ്ടാണ് ഇത്തരം നഗ്ന സന്യാസിമാർക്ക് ഇന്ത്യയിൽ പ്രാമുഖ്യമുണ്ടാകുന്നത്. ഗോഡ് മാർക്കറ്റിന്റെ ദൈവ ചന്തയുടെ വക്താക്കളെന്ന നിലയിൽ അവർ നമ്മുടെ മുന്നിൽ വരുന്നതാണ്. അവർ പറയുന്നു, നമ്മോട് പറയുന്നു, വേദങ്ങളിലേക്ക് മടങ്ങുക, ബാക്ക് ടു വേദാസ്. ഇപ്പൊ നമ്മൾ വടക്കേ ഇന്ത്യയിലെ BJP അധികാരമുള്ള മേഖലകളിലെല്ലാം സിലബസുകളിൽ വളരെ കൃത്യമായി ഉപനിഷത്ത് പഠനങ്ങളും വേദപഠനങ്ങളും വേദിക് മാത്തമാറ്റിക്സും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായി മതം അധികാരത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ബുദ്ധിജീവികൾക്കോ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യം, അവർ നേരിട്ടല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. അതിന് വളരെ സാങ്കേതികമായ അവരുടെ ബുദ്ധിജീവികൾ വളരെ സാങ്കേതികമായ ചില പദങ്ങൾ പറയും. മിസ്റ്റിക് നാഷണാലിസം, യോഗാത്മക ദേശീയത എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആളുകൾ ചില വ്യാജ പഠനങ്ങൾ, അല്ലെങ്കിൽ നാഷണൽ കൾച്ചറൽ നാഷണാലിസം, ദേശീയ അല്ലെങ്കിൽ സാംസ്കാരിക ദേശീയത എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞു വരുന്നത് വളരെ കൃത്യമായി ഡോക്ടർ മുഞ്ചിയുടെയും ഡോക്ടർ ഹെഡ്ഗേവാറിന്റെയും സവർക്കറുടെയും സിദ്ധാന്തങ്ങളെയാണ് അവർ ഈ പറയുന്ന മിസ്റ്റിക് നാഷണാലിസമായിട്ട് കൊണ്ടുവരുന്നത്. അവർ രാമനെ കുറിച്ച് പറയുമ്പോൾ, അവർ കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ, അയോധ്യയെ കുറിച്ച് പറയുമ്പോൾ, അല്ലെ ഏതെങ്കിലും മഹലിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം ദേവാലയത്തിന് താഴെയുള്ള ക്ഷേത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒക്കെ അവർ വെക്കുന്നത് വളരെ കൃത്യമായും ഇന്ത്യയുടെ അതിപ്രാചീനമായ ഒരു സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ച്, കൾച്ചറൽ ദേശീയതയെക്കുറിച്ച്, ആ മിസ്റ്റിക് യോഗാത്മകത എന്ന് പറഞ്ഞാൽ ധ്യാനാത്മകമായ ആത്മീയമായ വളരെ ഗംഭീരമായ ഒരു പാരമ്പര്യം ഇന്ത്യക്കുണ്ടായിരുന്നു, കേരളത്തിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരെ കടന്നു വരുന്നത്. നമ്മുടെ രാമനെ കുറിച്ച് പറഞ്ഞവരെ, രാമൻ ദേശീയ പൈതൃകമാണ്, മാതൃകാ പുരുഷനാണ് എന്നൊക്കെ പ്രസംഗിച്ച കാലത്ത് നമ്മുടെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ പറഞ്ഞു, രാമൻ അത് തന്നെയാണ്, പക്ഷെ നിങ്ങൾ പറയുന്ന രാമനല്ല ഞങ്ങളുടെ രാമൻ, നിങ്ങൾ പറയുന്ന രാമനല്ല ഞങ്ങളുടെ വാൽമീകിയുടെ രാമൻ എന്ന് പറഞ്ഞ് ഇവിടെയും രാമനെ അവരുപയോഗിച്ചു. അതായത് ആ അവരുപയോഗിച്ച സാംസ്കാരിക അജണ്ടയെ കൗണ്ടർ ചെയ്യാനുള്ള, അതിനെ പ്രതിരോധിക്കാനുള്ള യാതൊരു ആയുധവും യാതൊരു സിദ്ധാന്തവും നമ്മുടെ ആളുകളില്ലെന്ന് മാത്രമല്ല, അവർ നടത്തിയ പഴയ ചരിത്ര പശ്ചാത്തലങ്ങളെ, ചരിത്ര വിശകലനങ്ങളെ തള്ളിക്കളയാൻ നമുക്ക് കഴിഞ്ഞില്ല. അയോധ്യയുടെ നാട് എന്താണ്, അയോധ്യയുടെ ചരിത്രം എന്താണ് എന്ന് തള്ളിക്കളയുവാൻ നമുക്ക് കഴിഞ്ഞില്ല. പുതിയ പുരാണ പാരായണങ്ങള് അവരുണ്ടാക്കി. വംശീയതയുടെ പുതിയ സിദ്ധാന്തങ്ങൾ വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയ ആർജവത്വം യഥാർത്ഥത്തില് ഇന്ത്യയിലെ ബുദ്ധിജീവികൾക്കല്ലേ കേരളത്തിലെ ബുദ്ധിജീവികൾക്കുണ്ടായില്ല എന്നതുകൊണ്ട് തന്നെ. കാരണം എന്താണെന്നറിയാമോ? ഇതൊക്കെ പറയുമ്പോൾ യുക്തിവാദം പറയേണ്ടി വരും, ഇതൊക്കെ പറയുമ്പോൾ ദൈവത്തിനെതിരായി പറയേണ്ടി വരും, ഇതൊക്കെ പറയുമ്പോൾ മതത്തിനെതിരായി പറയേണ്ടി വരും. അങ്ങനെ മതത്തിനെതിരായി പറയാൻ കഴിയാതെ വരുന്നത് കൊണ്ടും വളരെ കൃത്യമായി അവരുടെ കൗണ്ടർ ചെയ്യാൻ നമുക്ക് സാധിക്കാതെ വരുന്നത് കൊണ്ടും വളരെ കൃത്യമായി അവർ വളരെ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന മതരാഷ്ട്രീയത്തിന്റെ ഗോഡ് മാർക്കറ്റിന്റെ വക്താക്കളായി മാറുന്നു. ഭരണകൂടവും ബ്യൂറോക്രസിയും ദൈവവും ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു ജനതയെ കൊള്ളയടിക്കുന്നതിന്റെ ചരിത്രമാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ ബീഫിന്റെ പേരുണ്ടായി, ഹലാൽ സംവാദം ഉണ്ടായി. അതിനോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കാൻ പോയൊരു കാര്യമുണ്ട്. നമ്മുടെ പ്രൊപ്പഗാൻഡ സിനിമകൾ, നമ്മുടെ കലാരൂപങ്ങൾ, നമ്മളൊക്കെ വളരെ നിഷ്കളങ്കമായി കണ്ട, ഞാനീ പറഞ്ഞ മിസ്റ്റിക് നാഷണാലിസത്തെ കുറിച്ച് പറഞ്ഞല്ലോ. ഈ മിസ്റ്റിക് നാഷണാലിസത്തെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്ന അതിന്റെ അന്തസ്സത്തായിട്ട് ഉയർത്തിക്കൊണ്ട് കുറേ അധികം സിനിമകൾ നമ്മുടെ രാജ്യത്തുണ്ടായി. ഞാൻ കേരള സ്റ്റോറിയെ കുറിച്ചോ കാശ്മീർ ഫയൽസിനെ കുറിച്ചല്ല പറയുന്നത്. അത് മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി BJP ആസൂത്രണം ചെയ്ത ഇലക്ഷൻ സ്റ്റണ്ടിന്റെ ഭാഗമായിരുന്നു. മറിച്ച് ബാഹുബലി പോലെ RR പോലെയുള്ള സിനിമകൾ നമ്മുടെ രാജ്യത്തിറങ്ങിയപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്? ഗംഭീര സിനിമയാണ് നമ്മൾ പറഞ്ഞു, അല്ലേ? എന്തായിരുന്നു ഭഗവത്ഗീതയെ കൃഷ്ണൻ പറഞ്ഞത്? ക്ഷാത്രവീര്യത്തെ കുറിച്ച് നിന്റെ ശത്രുവിനെ കൊന്നൊടുക്കുക എന്നതാണ് നിന്റെ കടമ എന്ന് പറയുന്ന ഭഗവത്ഗീതയുടെ ക്ഷാത്രവീര്യത്തിന്റെ ധർമ്മനീതിയെ കുറിച്ച് പറഞ്ഞ അതേ കാര്യം തന്നെ ബാഹുബലിയിലൂടെ പറഞ്ഞത് എന്ത്? ക്ഷത്രിയന്റെ ശക്തി എന്താണ്? ബ്രാഹ്മണ പുരോഹിതന്മാരുടെ പിന്നിൽ നിന്നുകൊണ്ട് ക്ഷത്രിയൻ എങ്ങനെയാണ് അവന്റെ അത്ഭുത കരങ്ങളിലൂടെ, അവന്റെ ശാരീരിക ശക്തിയിലൂടെ, അവന്റെ മാന്ത്രിക ശക്തിയിലൂടെ എങ്ങനെയാണ് ഒരു രാജ്യത്തെ പിടിച്ചടക്കുക, സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുക, ഒപ്പം തന്നെ തങ്ങളുടെ ശത്രുക്കളായ വികൃത ജീവികൾക്കെതിരെ. നിങ്ങൾ ബാഹുബലി കണ്ടതല്ലേ? ബാഹുബലിയുടെ ശത്രുക്കൾ ആരാണ്? കണ്ട അറപ്പ് തോന്നുന്ന കുറെ മനുഷ്യര്. അതാരാണ്? ഇന്ത്യയിലെ ദ്രാവിഡരാണ്. അപ്പൊ ഇന്ന് ഇന്ത്യയിലെ ഈ പ്രാകൃത ജീവികളെ കൊന്നൊടുക്കിക്കൊണ്ട് ക്ഷത്രിയന്റെ പേശീബലത്തെ ശക്തിപ്പെടുത്തുന്ന ബാഹുബലി പോലെ അതിനുശേഷം ഒട്ടേറെ സിനിമകൾ ഇറങ്ങി. കേരളത്തിലും മലയാളത്തിലും ഇറങ്ങി ധാരാളം സിനിമകൾ. അത്തരം എന്ത് മതാത്മകമായിട്ടുള്ള സിനിമകൾ. ആ സിനിമകളെയൊക്കെ ഉപയോഗിച്ചത് വളരെ കൃത്യമായ ഒരു അജണ്ടയായിരുന്നു. വളരെ കൃത്യമായ ഡോക്കിൻസ് പറയുന്ന പോലെ ഒരാൾക്കുണ്ടാകുന്ന വിഭ്രാന്തിയെ ഭ്രാന്തെന്ന് പറയാം, പക്ഷെ ഒരു സമൂഹത്തിനുണ്ടാകുന്ന വിഭ്രാന്തിയെ മതമെന്ന് പറയാം. വളരെ കൃത്യമായി ആ മതഭ്രാന്താണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മതഭ്രാന്തിന്റെ കൾമിനേഷൻ അല്ലെങ്കിൽ ഏറ്റവും ഉത്തുംഗമായ ഒരവസ്ഥയിലാണ് ഇന്ത്യ ഇന്ന് നിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ മതഭ്രാന്ത് എന്ന് പറയുന്നത് ഇന്ത്യക്ക് ആദ്യമല്ല. 48-ല് സ്വാതന്ത്ര്യത്തിന്റെ നാളുകളില് നമ്മളെ ആരും പഠിപ്പിച്ചില്ല. 47 ആഗസ്റ്റ് മുതൽ 48 ജനുവരി വരെ ഇന്ത്യ മഹാരാജ്യത്തെ 1.5 ലക്ഷം മനുഷ്യരെ കശാപ്പ് ചെയ്ത് 25,000 സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് 2.5 കോടി മനുഷ്യരെ ഇന്ത്യയിൽ നിന്ന് പായിച്ചു വിട്ട ഭീകരമായ കൊലപാതക പരമ്പരകൾ നമ്മളെ പഠിപ്പിച്ചില്ല. നമ്മളോട് ഒരു സ്വാതന്ത്ര്യം ഗാന്ധിജി കുത്തിയിരുന്ന് വെറുതെ ഉണ്ടാക്കി തന്ന സ്വാതന്ത്ര്യമാണെന്ന. അതുകൊണ്ട് വെറുതെ കിട്ടിയ സ്വാതന്ത്ര്യം നമ്മളങ്ങ് ആഘോഷിച്ചു.
84-ൽ 87 ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെടുന്നതിന് ശേഷം കൂടെ ഉണ്ടായ ആ കൊലപാതക പരമ്പരകൾ, 92-ലെ ഗോത്ര ബാബ അല്ലെങ്കിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടുണ്ടായ കലാപങ്ങള്, പിന്നീട് വന്ന ഗുജറാത്ത് ജനോസൈഡ്, ഇങ്ങനെ വർഗീയ കലാപങ്ങൾക്ക് യാതൊരു പഞ്ചവുമില്ലാതെ അല്ലെങ്കിൽ മതഭ്രാന്തികൾ കലിതുള്ളിയ കാലങ്ങളില് നാം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പഹൽഗാമിൽ വരെ വന്നു നിൽക്കുമ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ മതം വഹിച്ചിട്ടുള്ള അതിഭീകരമായ കൊലപാതക രാഷ്ട്രീയത്തിന്റെ വംശീയോന്മൂലനത്തിന്റെ കഥ നമ്മുടെ മുന്നിലുണ്ട്. ഇതെല്ലാം മതം തന്നെയാണ് ഇതിന്റെ പ്രതി. ഇതിനെയൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതിനൊക്കെ പുതിയ രാഷ്ട്രീയ സമസ്യകൾ ചമയ്ക്കാനൊക്കെ പലർക്കും കഴിഞ്ഞേക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ പ്രതി നമ്മൾ വിശകലനം ചെയ്ത് ചെല്ലുമ്പോൾ അത് പലസ്തീന്റെ പ്രശ്നം ചെന്നാലും ഹമാസിന്റെ അല്ലെങ്കിൽ നമ്മൾ ഏത് ചരിത്രത്തിലേക്ക് എത്തിപ്പോയാൽ പ്രാചീന യൂറോപ്പിന്റെ ചരിത്രം, യഹൂദരും ക്രിസ്ത്യാനികളും തമ്മിൽ നടത്തിയ യുദ്ധം, ക്രിസ്ത്യാനികളും ഇസ്ലാമും നടത്തിയിട്ടുള്ള യുദ്ധം. നിങ്ങൾക്കറിയാം, ഇസ്ലാം എന്ന് പറയുന്നത് ചോരച്ചാലിൽ നീന്തി കയറിയ ഭീകരതയുടെ ഇസ്ലാം മതം, അതിനേക്കാളും ഭീകരമായ കത്തോലിക്ക സഭയും പ്രൊട്ടസ്റ്റന്റ് സഭയും നടത്തിയ കലാപങ്ങള്, കോടിക്കണക്കിന് മനുഷ്യരെ കശാപ്പ് ചെയ്തിട്ടുള്ള പ്രൊട്ടസ്റ്റന്റ് കത്തോലിക്ക സഭ സംഘർഷങ്ങള്, അതുപോലെ തന്നെ ഇൻക്വിസിഷന് അല്ലെങ്കിൽ എന്താണ് അതുപോലെ നമ്മുടെ കുരിശുയുദ്ധങ്ങള്, ഇങ്ങനെ ചരിത്രത്തിലെമ്പാടും മതം നടത്തിയിട്ടുള്ള അശ്ലീല കൊലപാതകങ്ങളുടെ പരമ്പരകൾക്ക് യാതൊരു കണക്കുമില്ല. ഇന്ത്യയിലാണെങ്കിലോ, ഇന്ത്യയിൽ ബ്രാഹ്മണ മതം എന്ന് പറയുന്ന മതം ഹിന്ദു മതമല്ല. ബുദ്ധമതത്തിലെ ബുദ്ധമത സന്യാസികളെ ആയിരക്കണക്കിന് കഴിവേറ്റിക്കൊണ്ട് ഇല്ലായ്മ ചെയ്തുകൊണ്ട് ബുദ്ധമതത്തെ തകർത്തുകൊണ്ട് ബ്രാഹ്മണാധിപത്യം വന്നതും, ആ ബ്രാഹ്മണ മതം പിന്നീട് ഇന്ത്യയിലെ മറ്റെല്ലാ ജാതി മത വിഭാഗങ്ങൾക്കെതിരായും നിരന്തരമായി നടത്തിയ കലാപങ്ങളും കൊല്ലുക എന്ന് പറഞ്ഞ പുതിയ സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ഭഗവത്ഗീതയുടെയും പരാശര സ്മൃതികളുടെയും ശ്രുതികളുടെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് ബ്രാഹ്മണരല്ലാത്തവരെ അല്ലെങ്കിൽ ത്രൈവർണികരല്ലാത്തവർ ജീവിക്കാൻ അവകാശപ്പെട്ടവരല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കെതിരെ നടത്തിയ കലാപം, ആ കലാപത്തിന്റെ അനന്തരഫലമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് ഫാസിസം എന്ന് പറയുന്നത്. കൊല്ലുക എന്നത്, മതരാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം. ഇന്ത്യയിലെ സംഘപരിവാരം അല്ലെങ്കിൽ ബ്രാഹ്മണ മതം എന്ന് പറയുന്ന സാധനം ഇന്ത്യയിൽ മതരാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ആഗോളതലത്തിലുള്ള മതരാഷ്ട്രം സ്ഥാപിക്കാനാണ് ഇസ്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 1925 RSS രൂപീകരിക്കുമ്പോൾ കൃത്യമായി 100 വർഷം കൊണ്ട് ഇന്ത്യയെ രാഷ്ട്രവൽക്കരിക്കുക, ഹിന്ദു രാഷ്ട്രമാക്കുക എന്നുള്ള അജണ്ട ഏറ്റവും അവസാനം എത്തിപ്പെടുന്നു. 100 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ RSS അവരുടെ ടാർഗറ്റിലേക്ക് എത്തുന്നു. ഇതേ വർഷത്തിൽ രൂപീകരിക്കപ്പെട്ട ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഭീകര പ്രസ്ഥാനം, ആ ഭീകര പ്രസ്ഥാനം എന്ത് ചെയ്തിരിക്കുന്നു? ഒട്ടേറെ ഒട്ടേറെ പ്രസ്ഥാനങ്ങൾ IS ആയിട്ടും താലിബാനായിട്ടും ലഷ്കർ ഇ തൊയ്ബയായിട്ടും അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയായും ഒക്കെ തന്നെ ലോകമെമ്പാടും കൊലപാതകങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുന്നു. ദൈനംദിനമായി കൊലപാതകങ്ങളുടെ കണക്കുകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞത് ഫാസിസം അതിൻ്റെ ഏറ്റവും മൃഗീയമായ രൂപത്തിൽ അതിൻ്റെ വംശീയതയും മതബോധവും സ്വേച്ഛാധിപത്യവും ദേശസ്നേഹവും യുദ്ധമഹത്വവും ഉന്മൂലന സിദ്ധാന്തവും സ്ത്രീവിരുദ്ധതയും ജനാധിപത്യ വിരുദ്ധതയും എല്ലാം കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് എല്ലാ മതങ്ങളും ദൈവത്തിന്റെ പേരിൽ ലോകത്തെ പിച്ചു ചീന്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് നഷ്ടപ്പെടുന്നത് മനുഷ്യനാണ്, മനുഷ്യത്വമാണ് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. നമുക്ക് ഞാനൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. മതഭീകരതയെ എങ്ങനെ നേരിടാം? മതം എന്തായാലും ജനവിരുദ്ധ. ചരിത്രത്തിലെമ്പാടും എല്ലാ മതങ്ങളും ഉണ്ടായ കാലം മുതൽ മതഭീകരത നമുക്കെതിരെ, മതഭീകരതയെ നേരിടാനുള്ള ശ്രമങ്ങൾ യൂറോപ്പിൽ അങ്ങനെയാണ് നവോത്ഥാനം വന്നത്. ഏതാണ്ട് 300-350 വർഷങ്ങൾ നിരന്തരമായി മതങ്ങൾക്കെതിരെ സമരം ചെയ്തുകൊണ്ടാണ് ഹ്യൂമനിസം, ഡെമോക്രസി, സെക്യുലറിസം തുടങ്ങിയവ യൂറോപ്പിൽ സ്ഥാപിതമായതും അങ്ങനെയാണ് യൂറോപ്പിൽ നവോത്ഥാനം ഉണ്ടായതെങ്കിൽ വളരെ കൃത്യമായും അങ്ങനെ ഒരു പദ്ധതി ഇന്ത്യയിലോ കേരളത്തിലോ ഉണ്ടായില്ല എന്ന് തന്നെയാണ് നമ്മുടെ അപകടം. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായും ഇന്ത്യയിൽ പിന്നെ സംഘപരിവാരം ചെയ്തിരിക്കുന്ന മറ്റൊരു തന്ത്രമെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഭീകരമായ ജാതി വ്യവസ്ഥയെ, ജാതി ഭീകരതയെ അതിജീവിക്കാൻ അവർ വളരെ സമർത്ഥമായി മതത്തെ ഉപയോഗിക്കുന്നു എന്നതാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ 80,000-ത്തോളം ജാതി ഉപജാതികളുണ്ട്. അവരില് ഇന്ത്യയിലെ 13% വരുന്ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാര് ശൂദ്രന്മാരെ ഒഴിച്ചാൽ ബാക്കി വരുന്ന മുഴുവൻ ജനതയും പഞ്ചമന്മാരാണ്, ചണ്ടാളന്മാരാണ്, ദലിതരാണ്, ആദിവാസികളാണ്. ഈ ജനതയെ ഒക്കെ തന്നെ ഹിന്ദുക്കളാക്കാൻ നടത്തുന്ന ശ്രമങ്ങളിലൂടെ വളരെ കൃത്യമായി ജാതി എന്ന രാഷ്ട്രീയ പ്രശ്നത്തെ അതിജീവിക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നതുകൊണ്ടാണ് ആ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിൽ വീണ്ടും നിൽക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്ന എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ലോകത്തെ വിശക്കുന്നവരിൽ 1/4 ഇന്ത്യയിലുള്ളവരാണ്. 25% ഇന്ത്യയിൽ, 25% ലോകത്തിലെ വിശപ്പുകാരിൽ 25% ഇന്ത്യയിലാണ്. 52.8% ഇന്ത്യയിലെ ദരിദ്രർ. ദരിദ്രർ എന്ന് പറഞ്ഞാൽ ഒരു നേരം കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവര്. ഇന്ത്യയിലെ 50% കുട്ടികളും 70% സ്ത്രീകളും പോഷകാഹാരമില്ലാത്തവരാണ്, മരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. മലം കോരുന്നവര് 13 ലക്ഷമുണ്ട് ഇന്ത്യയില്. 16 മിനിറ്റിൽ ഇന്ത്യയിൽ ഒരു ദലിതൻ കൊല്ലപ്പെടുന്നുണ്ട്. ആ രാജ്യത്താണ് കോടികൾ മുടക്കുന്ന മതാചാരങ്ങളും കുംഭമേളകളും അതുപോലെ തന്നെ പൊങ്കാലകളും ഒക്കെ നടക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടേത് ഒരു മാനസിക, കാരണം ഇത്തരം ഭരണകൂടത്തിന്റെ ഈ മതവർഗീയ ഫാസിസ്റ്റ് താല്പര്യങ്ങളെ നിലനിർത്തണമെങ്കിൽ ഒരു ജനത ബോധമില്ലാത്തവരാകണം. അങ്ങനെ ഒരു ജനത ബോധമില്ലാത്തവരാകണമെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള മാർഗം അവരെ മതത്തിൽ, അവരെ ആത്മീയതയിൽ, അവരെ ദൈവത്തിൽ കൊളുത്തിയിടുക എന്നതാണ്. അല്ലെങ്കിൽ മറ്റു ലഹരികളിൽ കൊളുത്തിയിടുക എന്നതാണ്. വളരെ കൃത്യമായും ഇന്ത്യൻ ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവരും എന്താണ് ഡ്രഗ്സിനെതിരെ, മയക്കുമരുന്നിനെതിരെ എല്ലാവരും പ്രകടനം നടത്തുന്നു. പക്ഷേ മയക്കുമരുന്ന് ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത് BJP കാരണം ഗുജറാത്തിൽ നിന്നാണ്. വളരെ ആസൂത്രിതമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് ഒരു ജനതയ്ക്ക് ബോധമില്ലാതെയാക്കുക. അവരെ ബോധമില്ലാതാക്കാൻ ഏറ്റവും നല്ല മാർഗം അവരെ ദൈവത്തെ സന്നിവേശിപ്പിക്കുക, അവർ മതം കുത്തിവെക്കുക, ജാതിബോധം കുത്തിവെക്കുക. ഇതിനൊന്നിനും സാധിക്കുന്നില്ലെങ്കിൽ വളരെ കൃത്യമായ മയക്കുമരുന്ന് കുത്തിവെച്ചാൽ സാധിക്കും. അങ്ങനെ ദരിദ്രന്മാരുടെ ഇന്ത്യ വീണ്ടും വീണ്ടും നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, വളരെ കൃത്യമായും മാനവികതയിലേക്കുള്ള, ഹ്യൂമനിസത്തിലേക്കുള്ള, ജനാധിപത്യത്തിലേക്കുള്ള ഭരണഘടനയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക എന്നതല്ലാതെ ശാസ്ത്രീയ ചിന്തയെയും യുക്തിചിന്തയും വളർത്തിക്കൊണ്ട് മാനവികതയിലേക്ക് കയറാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ ഈ ദൈവചന്തയ്ക്ക് കീഴടങ്ങി നശിച്ചു പോവുക എന്ന ഗതിയാണ് നമ്മുടെ മുന്നിലുള്ളത് എന്ന് മാത്രം പറയുന്നു. അഭിവാദ്യം.